നല്ല പൊട്ടുള്ള ജാതി സാധനമാണേ.
മോഡൽ.
രണ്ടായിരം മോഡൽ അല്ലേ?
ആ മോഡല് ഇത് മാസ്ട്രോ.
രണ്ടായിരത്തി പതിമൂന്ന്
ഇത് നമുക്ക് രണ്ടായിരത്തി പതിമൂന്നാണ് വരുന്നത് മോഡല്.
രണ്ടായിരത്തി പതിമൂന്നാം മോഡല്.
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പന്ത്രണ്ടായിരം റുപ്യൊക്കെ കൊടുക്കുന്നത്.
ഹലോ ഗൈസ്, പന്ത്രണ്ടായിരം മുതലേ വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മോട്ടോ പോയിന്റ് എന്ന സ്ഥാപനത്തിലാണ് ഞാൻ തിരിക്കുന്നുണ്ട്. നമ്മുടെ തൃപ്പനഞ്ചിയിലാണുള്ളത്. നമ്മുടെ തൃപ്പനച്ചി പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ മോട്ടോ പോയിന്റ് എന്ന സ്ഥാപനം കാണുന്നത്. ഇവിടുത്തെ കിടിലൻ വാഹന വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. So without any further delay, let's go to the video. Okay boss, നിങ്ങളെ പേരെന്ന് പറയോ?
ഇവർ Anwar.
Anwar അല്ലേ? ബൈക്കുകളാണ് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മളെ കയ്യിൽ.
അതൊക്കെ മെയിനായിട്ട് നമുക്ക് splendor സ്റ്റോക്കാണ് മെയിനായിട്ടുള്ളത്. പിന്നെ അതാ സ്കൂട്ടറൊക്കെ അത്യാവശ്യം എല്ലാ വണ്ടികളും സ്കൂട്ടറുകളുണ്ട്.
സ്കൂട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ അതെ.
എത്ര രൂപ മുതലാ വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നപ്പോൾ?
നമുക്കൊരു പന്ത്രണ്ടായിരം റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത്
മൈസ്ട്രോ അല്ലേ? എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്. ഇത് മാസ്ട്രോ.
രണ്ടായിരത്തി പതിമൂന്ന്
ഇത് നമുക്ക് രണ്ടായിരത്തി പതിമൂന്നാണ് വരുന്നത് മോഡല്.
രണ്ടായിരത്തി പതിമൂന്നാം മോഡല്
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് പന്ത്രണ്ടായിരം റുപ്യൊക്കെ കൊടുക്കുന്നത്.
പന്ത്രണ്ടായിരം രൂപക്ക്.
അത് നിങ്ങളെ കസ്റ്റമർ നമ്മൾ ഓഫറായിട്ട് കൊടുക്കുക.
ഓണം കഴിഞ്ഞിട്ട് ഇവിടെ ഓഫർ അവസാനിച്ചിട്ടില്ല അല്ലേ?
അതെ അതെ തീർച്ചയായും.
അതാണ് സത്യം. അതായത് പന്ത്രണ്ടായിരം രൂപക്കാണ് നമ്മുടെ മൈസ്ട്രോ ലഭിക്കുന്നത് കേട്ടോ. ഒരു വൈറ്റ് കളർ, അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്.
അതായത് എഞ്ചിന് കണ്ടീഷൻ, ബാക്കിയുള്ള ചെറിയ ചെറിയ അപാകതകൾ ഉണ്ടാവും, അതുകൊണ്ടാണ് നമ്മൾ ഈ വിലക്ക് കൊടുക്കാൻ കഴിയുന്നത്.
ആ അതെ അതെ. പിന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ ഫിറ്റാണോ?
എല്ലാം ക്ലിയർ.
ഫുൾ ക്ലിയർ ആണല്ലോ അല്ലേ? എല്ലാം ക്ലിയർ ആണ്. പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് പറ്റിയൊരു വാഹനം കേട്ടോ. നമുക്കൊരു യമയുടെ ആൽഫ അല്ലേ?
അതെ അതെ.
എത്ര മോഡൽ ഇത്?
ഇതാണെങ്കിൽ രണ്ടായിരത്തി പതിനാറാണ് വരുന്നത്.
രണ്ടായിരത്തി പതിനാറ് മോഡല്.
ഇത് ചെറിയ വിലയുള്ളൂ, അത്യാവശ്യം നല്ല ഷോറൂം കണ്ടീഷനുള്ള വണ്ടിയാണ്. ഇത് നമുക്കൊരു മുപ്പത്തിരണ്ട് മുപ്പത് രൂപക്ക് കൊടുക്കാം.
അത്യാവശ്യം നല്ല മുപ്പതിനായിരം രൂപ കൊടുക്കാം അല്ലേ?
അതെ
അതായത് പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ? കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കല്ലേ?
ആ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
പിന്നെ ഇവിടെ ഇതില്ലല്ലോ, ലോണ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, കൊടുക്കുന്നില്ല.
ഇല്ല, ലോൺ ഫിനാൻസ് നമ്മൾ കൊടുക്കുന്നില്ല.
റെഡി ക്യാഷ് പേയ്മെന്റ് ബിസിനസ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ അതെ അതെ, ഓക്കെ, റെഡി കാശ്.
അപ്പോൾ മുപ്പതിനായിരം രൂപയാണ് നമ്മുടെ ഈ യമയുടെ ആൽഫക്ക് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വാഹനം. മുപ്പതിനായിരം രൂപയ്ക്ക് എനിക്ക് ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് അല്ലേ? എത്ര മോഡൽ ഇത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് വരുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
നല്ല ഹൈ ക്വാളിറ്റി സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ ഉള്ള ടയറും എല്ലാ ഭാഗവും ഓക്കെയാണ്.
ഫുൾ ഓക്കെ ആണ്. അത്യാവശ്യം നല്ല വണ്ടി, നല്ല കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം അല്ലേ?
അതെ അതെ തീർച്ചയായും.
എത്ര ഇനി ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണ അറുപത്തിരണ്ട്, നമുക്ക് നിങ്ങളെ കസ്റ്റമറിന് അറുപത് രൂപ കൊടുക്കാം.
അറുപതിനായിരം രൂപ കൊടുക്കല്ലേ? അറുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. റെഡി ക്യാഷ് ബിസിനസ് ആണ്. അറുപതിനായിരം രൂപക്ക് എനിക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. എം ഐയുടെ ഫാഷനോ അല്ലേ?
അതെ അതെ.
എത്ര മോഡൽ ഇത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ.
സിംഗിൾ ഓണർഷിപ്പ് സാധനം അല്ലേ? നല്ല അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം, നല്ല വൃത്തിയുള്ള, അതായത് ലേഡീസും അത് മൈലേജ് നോക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയൊരു വാഹനം അല്ലേ?
ഇതൊക്കെ ഷോ ഷോറൂം കണ്ടീഷനുള്ള വൃത്തി, എല്ലാത്തിനും ഒതുങ്ങുന്ന വണ്ടി.
എല്ലാത്തിനും ഒതുങ്ങുന്നത്. നല്ല എത്ര പ്രൈസ് വരുന്നതിന്?
നമുക്കൊരു നാൽപ്പത്തഞ്ച് രൂപ ലെവലിൽ കൊടുക്കാം.
നാൽപ്പത്തി അയ്യായിരം രൂപക്ക് നമുക്ക് സ്വന്തമാക്കല്ലേ? ഒന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാൻ പറ്റുമോ?
ഓ
അപ്പോൾ ഈ വണ്ടീൻ്റെ സെൽഫ് സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടോളൂ. അത്യാവശ്യം കുഴപ്പമില്ല. നല്ല വണ്ടിയുടെ മുഴുവൻ ഭാഗങ്ങളും നമ്മൾ കാണിക്കാം കേട്ടോ.
അപ്പോൾ ഈ വണ്ടിയുടെ ബാക്ക് സൈഡാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വണ്ടിയുടെ സൗണ്ടും കാര്യങ്ങളും സെറ്റ്. അപ്പൊ നാൽപ്പത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ.
പതിനെട്ട് മോഡൽ.
നമ്മുടെ ടി വി എസിന്റെ ജുപ്പിറ്റർ അല്ലേ?
അതെ അതെ
ഇതും അത്യാവശ്യം മാർക്കറ്റിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു വാഹനമാണല്ലോ അല്ലേ?
തീർച്ചയായും. അതെ അതെ അതെ.
അപ്പൊ എത്ര മോഡൽ ഇത്? നല്ല
ഇതിൻ്റെ പ്രത്യേകിച്ച് ഇത് ഗ്രാൻഡാണ്, അതായത് സെഡ് എക്സ് എന്ന് പറയും. സെഡ് എക്സ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഫുൾ ഓപ്ഷൻ ആണ്.
അതെ അതെ. അപ്പോൾ അതിനുള്ളൊരു മാർക്കറ്റ് ഇതുണ്ടാവും.
നമ്മുടെ ഡിസ് ആ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്റ്ററാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പത്തൊമ്പത് രജിസ്റ്റർ, Single ownership. എത്ര ചോദ്യം തന്നെ?
ഇത് നമ്മൾ അൻപത്തഞ്ച് റുപ്യ.
അൻപത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ. അലോയ് വീല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
എന്തെങ്കിലുമൊക്കെ അതാ ഡിസ്ക് അലവിലൊക്കെ വരുന്നുണ്ട്.
ഡിസ്ക് അലോയ് വീല് മറ്റൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാട്ടിവിടെ.
സിംഗിൾ ഓണർഷിപ്പ്. ആ തീർച്ചയായും.
അപ്പൊ നമ്മുടെ ടി വി എസ് ജുപ്പിറ്ററിന്റെ സൗണ്ടാണ് ഇപ്പൊ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഈ വാഹനമുണ്ട്. നല്ല വൃത്തിയുള്ള അമ്പത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കല്ലേ?
അതെ അതെ, പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് അല്ലേ?
അതെ
പത്തൊമ്പത് രജിസ്റ്റർ. വീണ്ടും നമുക്ക് ടി വി എസിന്റെ ജുപ്പിറ്റർ തന്നെ ഉണ്ടോ. അത്യാവശ്യം നല്ല വൃത്തി നല്ല ക്വാളിറ്റി ഉള്ള ഒരു വാഹനം കേട്ടോ. അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള ഒരു വാഹനം ഇതും അല്ലേ?
അതെ അതെ, ഇതല്ല അത്യാവശ്യം പോണ വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി ഇത് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് പതിനെട്ടൊക്കെ ചോദിക്കും, ഇത് രണ്ടായിരത്തി പതിനാറുള്ളൂ.
രണ്ടായിരത്തി പതിനാറുള്ളൂ. കണ്ട വൃ നല്ല വൃത്തിയുള്ള ഒരു വാഹനം കേട്ടോ.
പക്ഷെ അത്രയും ക്വാളിറ്റി വണ്ടി. ടയറൊക്കെ പുതിയ ടയർ, സിംഗിൾ ഓണർഷിപ്പ്.
പുതിയ ടയർ കാര്യങ്ങൾ, സിംഗിൾ ഓണർഷിപ്പ് വാഹനം കേട്ടോ. എത്രയാണ് ചോദ്യം തന്നെ?
ഇത് നമുക്കൊരു നാൽപ്പത്തഞ്ച് നാൽപ്പത്തി മൂന്നിന് കൊടുക്കാം.
നാൽപ്പത്തി മൂവായിരം രൂപക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. ഇനി നമ്മൾ കാണിക്കാൻ പോണ ഒരു തീപ്പൊരി ഐറ്റം ആണോ അല്ലേ?
അതെ അതെ തീർച്ചയായും.
യുവാക്കൾക്കിടയിൽ ട്രെൻഡായി കളിക്കുന്ന
നമ്മളെ ഷോറൂമിൽ ഏറ്റവും കൂടുതൽ ഡെയിലി പോകുന്ന വണ്ടി, ബുക്കിംഗ് തന്നെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള വണ്ടി.
എന്നും ഒരുപാട് എൻക്വയറീസ് അല്ലേ?
അതെ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നൂറുകണക്കിന് കോള് ഡെയിലികൾ വന്നുകൊണ്ടിരിക്കുന്നില്ലേ? ആയാതി വാഹനമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ യുവാക്കൾക്കിടയിൽ നിങ്ങൾ നെഞ്ഞിടിപ്പ് ഇങ്ങനെ കൂടും. ഞാൻ ഇതിന്റെ അടുത്ത് കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഇനി ഇതിന്റെ സൗണ്ട് കൂടി കേട്ടുള്ള അവസ്ഥ അത് that is amazing. Okay, so we are going to start now with Splendor. Okay, അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങൾ പെയിന്റിങ് ആയാലും എല്ലാം കൊണ്ടും ഉഷാറാക്കിയിട്ടുള്ള വാഹനങ്ങളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ പറഞ്ഞോളൂ എത്ര മോഡൽ ഇത്?
ഇതാകുമ്പോൾ നമുക്ക് മോഡൽ വരുന്നത് രണ്ടായിരത്തി നാല് മോഡൽ.
രണ്ടായിരത്തി നാല് മോഡൽ അല്ലേ? പെയിന്റിങ് കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റ് ആണല്ലോ അല്ലേ?
ഷോറൂമിൽ നിന്ന് അങ്ങനെ ഇറക്കണം അതേ ക്വാളിറ്റി.
അത്രയും കണ്ടീഷനിലല്ലേ?
അതൊരു ചെക്ക് ചെയ്തിട്ട് എടുക്കാം. അതാണ് കാര്യം.
എന്തൊക്കെ മോഡിഫിക്കേഷൻ അപ്പൊ ഇതിമ നടത്തിയിട്ടുള്ളത്?
ഇത് അത് ഹാൻഡിൽ ബാർ ആർ എസ് സെറ്റിൻ്റെ മിറർ വെച്ചിട്ടുണ്ട്.
ആർ എക്സ് സെറ്റിന്റെ മിറർ വെച്ചിട്ടുണ്ട്, ബാർ ഹാൻഡിൽ ആ മോഡിഫിക്കേഷൻ കാര്യങ്ങളുടെ എഞ്ചിൻ സൈഡൊക്കെ പക്കല്ലേ?
ആ ചെറിയ ചെറിയ രീതിയിലുള്ള, അതെ അതെ, ചെറിയ ചെറിയ മോഡിഫിക്കേഷനാണ്. അതെ അതെ, എല്ലാം പക്ക. അതൊക്കെ മെറ്റാലിക്കൽ പെയിന്റാണ് വരുന്നത്.
മെറ്റാലിക് പെയിന്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നോക്കിയോളി, എല്ലാ ഭാഗങ്ങളും സോ എല്ലാം നല്ല വൃത്തിയിൽ കേട്ടോ.
നമ്മൾ കൊടുക്കുന്ന ഷോറൂം കണ്ടീഷനാക്കി കൊടുക്കും. ടയർ ഭാഗമാണെങ്കിലും എല്ലാം
അത്യാവശ്യം ടയറും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എത്ര ഇനി ചോദ്യം വരുന്നേ?
ഇത് നമുക്ക് സ്പ്ലെൻഡറിന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം ഒരു നാൽപ്പത് റുപ്യ റേഞ്ചിൽ കൊടുക്കാം.
നാൽപ്പതിനായിരം രൂപക്ക് അല്ലേ? നാ
ഇതൊരു പാർട്ടി വർക്ക് എടുക്കുകയാണെങ്കിൽ ഈ റേഞ്ചിലും കിട്ടൂല.
കിട്ടൂല അല്ലേ? അപ്പൊ നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. റെഡി ക്യാഷ് ബിസിനസ് ആണ്, splendor ആണ്, ഒരുപാട് ഹൃദയമിടിപ്പുള്ള വാഹനമാണ് കേട്ടോ. നോക്കി വെച്ചോളി, എല്ലാം നല്ല വൃത്തിയിലാട്ടോ വാഹനം ഉള്ളത്. എല്ലാ ഭാഗങ്ങളും നിങ്ങൾ ജസ്റ്റ് നോക്കി വെച്ചോട്ടോ, ഒരു രക്ഷയില്ലാത്ത വാഹനം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തൂടെ?
ആ തീർച്ചയായും.
അപ്പൊ നമുക്ക് വേണ്ടി ഇതാ ഈ രണ്ടായിരത്തി നാല് മോഡല് Anwar സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമ്മുടെ സ്പ്ലെൻഡറിന്റെ കേട്ടോണ്ടിരിക്കുന്നതാണ്.
വീണ്ടും നമ്മളെ splendor അല്ലേ?
അതെ അതെ.
എത്ര മോഡല്?
ഇത് നമുക്ക് രണ്ടായിരത്തി പത്ത് മോഡൽ.
രണ്ടായിരത്തി പത്ത് മോഡൽ splendor അല്ലേ?
അതെ അതെ.
പെയിന്റിങ്ങും ഫുള്ള് കാര്യം ഷോറൂം കണ്ടീഷനിലാക്കിയൊരു വാഹനം തന്നെയല്ലേ?
എല്ലാ സ്പ്ലെൻഡറും നമ്മൾ ക്വാളിറ്റി ആക്കി. അതുകൊണ്ട് തന്നെ നമുക്കിത് ബുക്കിംഗ് പോലെയാണ് ഇപ്പോൾ.
ബുക്കിംഗ് പോയി
ഇതിപ്പോൾ നാളത്തെ ലിസ്റ്റ് നമുക്ക് ഇന്ന് കൊടുക്കാൻ പറ്റുള്ളൂ, മറ്റന്നാൾ വേറെ സ്റ്റോക്കാണ്.
വേറെ സ്റ്റോക്ക്. അങ്ങനെ
splendor എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. കാരണം ആളുകൾ വരുമ്പോൾ തന്നെ സ്പ്ലെൻഡറിൻ്റെ ഷോപ്പല്ലേ രണ്ട് വരിക, എല്ലാ വണ്ടികളും ഉണ്ടെങ്കിലും.
അതിൻ്റെ നിങ്ങളെ മെയിൻ ഹൈലൈറ്റ് പറഞ്ഞാൽ splendor ആണ് അല്ലേ?
അതെ അതെ തീർച്ചയായും.
സ്പ്ലെൻഡറിന്റെ ഹൈലൈറ്റ് ആണ്. അപ്പൊ രണ്ടായിരത്തി പത്ത് മോഡൽ അല്ലേ? ഇതിന്മേലെ എന്തൊക്കെ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്?
അതെ അതെ.
ബാറാൻഡിൽ വെച്ച്
അത് അതേ സെയിം സാധനം തന്നെ ഹാൻഡിൽ ബാർ ചെയ്തിട്ടുണ്ട്, ആർ സെറ്റ് മിറർ ചെയ്തിട്ടുണ്ട്.
മിറർ ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോഴുള്ള മോഡിഫിക്കേഷനുള്ള ഡിസ്ക് കയറ്റിയ വണ്ടികളൊക്കെ വരാണ്ട്.
നമുക്ക് എത്ര രൂപ പേപ്പർ ഉണ്ടാവും?
ഇതാ ഇതാകുമ്പോൾ നമുക്ക് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ പേപ്പർ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അല്ലേ?
ആ
എത്ര ഇനി ചോദ്യം വരുന്നേ?
ഇതാകുമ്പോൾ നമുക്കിവിടെ ഇതും നാൽപ്പത് റുപ്യ റേഞ്ചിലേ വരുള്ളൂ.
നാൽപ്പതിനായിരം രൂപക്കല്ലേ? നാൽപ്പതിനായിരം രൂപക്ക് നിങ്ങൾക്ക് വാഹനം എന്തെങ്കിലുമൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തൂടെ?
സ്പ്ലെൻഡറിൻ്റെ കാര്യത്തിൽ അത് മാത്രം നിങ്ങൾ ചോദിക്കരുത്, കാരണം അത്രയും ഡിമാൻഡായി വരിക.
ചോദിക്കരുത്. ആ അങ്ങനെയാണ്. അതായത് ഇതാണ് വിൻറ്റേജ് ടൈപ്പ് വാഹനങ്ങളാവുമ്പം അതിന് അതിൻ്റേതായിട്ടുള്ള മോഹവില ഉണ്ടാവും കേട്ടോ.
ഇതിപ്പോൾ സ്പ്ലെൻഡർ ആ
സംഭവം അതിനകത്ത് വർക്ക് കാര്യങ്ങളൊക്കെ എടുത്ത വാഹനമാണ്. നാൽപ്പതിനായിരം രൂപ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടെ. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തൂടെ?
ഓ
അപ്പം നമ്മൾ ഈ രണ്ടായിരത്തി പത്ത് മോഡൽ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളെ രണ്ടായിരത്തി പത്തിന്റെ സൗണ്ടാണ് ഇപ്പം നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത് കേട്ടോ. വീണ്ടും നമുക്ക് splendor. എത്ര മോഡല് അൻവറേ?
ഇതാ ഇത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി അഞ്ച് മോഡല്.
രണ്ടായിരത്തി അഞ്ച് മോഡൽ അല്ലേ? എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ സാധനമല്ലേ?
ആ വർക്കിൻ്റെ നമ്മൾ എഞ്ചിൻ നമ്മൾ ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുക കസ്റ്റമറിന്.
പക്കാ കണ്ടീഷൻ.
അതിൻ്റെ ഉള്ളിൽ ആ എന്തുണ്ടെങ്കിലും തിരിച്ചു കൊണ്ടുവരാം.
സ്പ്ലെൻഡറിന്റെ കാര്യത്തിൽ വിളിച്ചാൽ പറ്റും. അതിന് പറ്റിയൊരു വാഹനം അല്ലേ?
അതെ,
നമുക്ക് എത്ര ഇനി ചോദ്യം വരുന്നേ?
ഇതും സെയിം റേറ്റാണ്, നാൽപ്പത് രൂപ വരുന്നത്.
നാൽപ്പതിനായിരം രൂപ ഉണ്ട് എനിക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. രണ്ടായിരത്തി അഞ്ച് മോഡൽ അല്ലേ?
അതെ അതെ.
രണ്ടായിരത്തി അഞ്ച് മോഡൽ splendor ഫുൾ വർക്ക് എടുത്തത് നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ. അൻവറെ, നമ്മുടെ ഇത് യൂറോ വൺ ആണ് തോന്നുന്നു അല്ലേ?
ആ അത് യൂറോ വൺ.
യൂറോ വണ്ണ് ഒന്ന് പൊട്ടിച്ച് കാണിക്കാൻ വേണ്ടി ഈ വാഹനം നമുക്ക് വേണ്ടി അൻവർ ഈ വാഹനം പൊട്ടിച്ച് കാണിക്കുക കേട്ടോ.
ഓ
നമ്മുടെ രണ്ടായിരത്തി അഞ്ച് മോഡൽ യൂറോ വൺ സൈലൻസറുള്ള ഈ വാഹനം. വീണ്ടും splendor അല്ലേ? എത്ര മോഡല്?
അതെ അതെ. ഇത് രണ്ടായിരത്തി അഞ്ച് മോഡല്.
രണ്ടായിരത്തി അഞ്ച് മോഡലാണ്. ഫുൾ ഫിനിഷിങ് വർക്ക് മൊത്തം കഴിഞ്ഞിട്ടുള്ള വാഹനം അല്ലേ?
അതെ അതെ, എല്ലാം ക്വാളിറ്റി.
ഫുൾ ക്വാളിറ്റി പെയിൻറ്റിങ് കാര്യങ്ങൾ മൊത്തം പക്ക കണ്ടീഷൻ ഉണ്ടോ വാഹനമൊക്കെ?
എങ്ങനെ?
എത്ര ചോദ്യം തന്നെ ഇതിന്?
ഇത് നാൽപ്പത് രൂപ വരിക.
നാൽപ്പത് രൂപ.
ഇത് മോഡൽ കുറഞ്ഞാലും കൂടുതലൊക്കെ ഒരേ റേറ്റാണ്.
ഒരേ റേറ്റ് ആണല്ലേ?
പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് നാളെ വരാണ്ട്, അത് നാൽപ്പത് തന്നെയാണ്, മാറ്റമൊന്നുമില്ല.
അത് നാൽപ്പത് ഏകദേശം എല്ലാത്തിനും നാൽപ്പത് രൂപയാണ് വരുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ splendor ഏകദേശം നല്ല വൃത്തിയുള്ള വാഹനങ്ങൾക്കൊക്കെ എഞ്ചിൻ പരമായിട്ടൊക്കെ ഫുൾ പക്കയാണോ?
ആ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കല്ലേ?
ഗ്യാരണ്ടി കൊടുക്കുക, പത്ത് ദിവസം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എഞ്ചിൻ പരമായിട്ട് ഫുൾ ഗ്യാരണ്ടി ആണ്.
അതെ തീർച്ചയായും.
നാൽപ്പതിനായിരം രൂപയാണ് നമ്മുടെ ഈ രണ്ടായിരത്തി അഞ്ച് മോഡലല്ലേ?
രണ്ടായിരത്തി അഞ്ച് മോഡൽ.
രണ്ടായിരത്തി അഞ്ച് മോഡലിന് ചോദിക്കുന്നത് കേട്ടോ. നമ്മുടെ splendor ഇതെത്ര മോഡല്?
ഇതാ ഇത് രണ്ടായിരം മോഡൽ.
രണ്ടായിരം മോഡൽ അല്ലേ?
ആ ഒറിജിനൽ പക്ക യൂറോ വണ്ണ്.
പക്ക ഇറോൺ സാധനം അല്ലേ? ഫുൾ കണ്ടീഷൻ അല്ലേ?
അതെ അതെ.
നമ്മളെ പെയിന്റ് കാര്യങ്ങളൊക്കെ അടിച്ച് ഒരു രക്ഷയില്ല കേട്ടോ. വാഹനമൊക്കെ നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം സംഭവം നിക്ലിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള സാധനം. ഒന്ന് പൊട്ടിച്ച് കാണിക്കാൻ പറ്റിയ വാഹനം
ഓ
നല്ല വൃത്തിയുള്ള ജാതി സാധനമാണേ.
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന്
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ അല്ലേ? നമ്മളെ എഞ്ചിൻ പരമായിട്ടൊക്കെ ഫുൾ ഗ്യാരണ്ടി അല്ലേ?
ഫുൾ ഗ്യാരണ്ടി.
പത്ത് ദിവസത്തെ എഞ്ചിൻ വാറന്റിയോട് കൂടിയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി ചെറു പണികളൊന്നും വല്ല എടുക്കാണ്ടല്ലോ ഇതുമലൊന്നും.
ഇത് വണ്ടി കണ്ടാറില്ലേ, ഏകദേശം ഷോറൂമിൽ നിന്ന് ഇറങ്ങണം അതേ കണ്ടീഷനായി. ആ പിന്നെ ചെറിയ നൂറ് റുപ്യ അൻപത് റുപ്യ ചിലപ്പോൾ ഇൻഡിക്കേറ്ററൊക്കെ പോയി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ.
ഷോറൂം കണ്ടീഷൻ വാഹനം. ആ ചെറിയ ചെറിയ ആ ചെറിയ ചെറിയ വർക്കുകൾ
മേജറായിട്ട് എന്ത് വർക്കണമെങ്കിലും വിളിച്ച് നമ്മൾ റെഡിയാക്കി കൊടുക്കും.
റെഡിയാക്കി കൊടുക്കുന്നു അല്ലേ? അപ്പൊ എത്ര ഇനി ചോദ്യം വരുന്നത് നമ്മളെ ഈ വാഹനത്തിന്?
ഇതും സെയിം റേറ്റാണ്, നാൽപ്പത് രൂപ വരുള്ളൂ.
നാൽപ്പതിനായിരം രൂപ കേട്ടോ. അപ്പൊ ഇവിടെ കാണുന്ന ഏകദേശം എല്ലാ വണ്ടികൾക്കും നാൽപ്പതിനായിരം രൂപയാണ്, ഓൾഡ് ആയാലും ന്യൂ ആയാലും.
ഇനി വേറെ എന്നുള്ളത് ചെറിയ മോഡിഫിക്കേഷൻ ഡിസ്ക് ആയിട്ട് അങ്ങനെയുള്ള അല മറ്റേ എന്താ പറയുക ഡിസ്ക് അത് ഹൈറ്റ് പൊന്തിച്ച വണ്ടി, പൊനിക്സിൻ്റെ ഷോക്ക് അബ്സർ അങ്ങനെയൊക്കെ സംഭവമുണ്ട്. അതൊക്കെ ചെയ്ത് വരികയാണെങ്കിൽ ഒന്നുകൂടി നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് അങ്ങനെയുള്ള റേറ്റൊക്കെ വരും മോഡിഫൈ ചെയ്ത വണ്ടി.
നാൽപ്പത്താറ് ആ റേഞ്ചിലോട്ട് പോകൂലേ? അങ്ങനത്തെ വാഹനങ്ങൾ വരാല്ലേ ഇനി?
ആ നാളെ മറ്റന്നാളൊക്കെ വരാണ്ട്.
വരാണ്ട്. അങ്ങനത്തെ വാഹനങ്ങൾ ചോദിച്ചാൽ ചിലപ്പോൾ ഒരു ബുക്കിംഗ് ആണല്ലേ?
അപ്പോൾ അത് ഇതിൻ്റെ കണ്ടീഷൻ വെച്ചാൽ ഏകദേശമൊക്കെ ബുക്കിംഗ് ആണ് ഇപ്പോൾ. ആ സ്പ്ലെൻഡറിൻ്റെത് അതാണ് അവസ്ഥ.
ഓക്കെ. അതായത് മോഡിഫൈ ചെയ്ത വാഹനങ്ങൾക്ക് നല്ലൊരു ആരാധകരുണ്ട് ഇല്ലേ?
ആ അതെ അതെ തീർച്ചയായും തീർച്ചയായും
ഒരുപാട് നല്ല എൻക്വയറി വരുന്നില്ലേ? ഓക്കെ. അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങളെ ഷോറൂമിൽ നമ്മുടെ സ്പ്ലെൻഡറിന്റെ സ്പെയർ പാർട്സുകളൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു.
എല്ലാ സ്പെയറും അവൈലബിൾ ആണ് സ്പ്ലെൻഡറിൻ്റെ.
സ്പ്ലെൻഡറിന്റെ അല്ലേ?
ആ ഇപ്പോൾ നമ്മൾ ഇതാ ഇത് ആർ എസിൻ്റെ ഇൻഡിക്കേറ്ററാണ്.
എന്തൊക്കെ
ഇത് ഹാൻഡിൽ ബാർ ആർ എസിൻ്റെ വരുന്നുണ്ട്. ഇതേമാതിരി ഇതാ ക്രാഷ് ഗാർഡ്, പിന്നെ ചെയിൻ ലൂബ് കാര്യങ്ങൾ, പ്രൊട്ടാപ്പർ, എയർലൈറ്റ്. ഇതാ നമ്മൾ എക്സ്ട്രാ എയർലൈറ്റ് വേണമെങ്കിൽ അത് ചെയ്ത് കൊടുക്കും.
ആ ഇത് നമുക്ക് ഓൾ കേരള അവൈലബിൾ ആണോ?
പ്രൊട്ടാപ്പർ, ഗ്രിപ്പ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കൂലേ?
ആ നമ്മൾ ഡെലിവറി ചെയ്യാം. ആ അതെ, ഇതിപ്പോൾ ജസ്റ്റ് ഇവിടെ ഡിസ്പ്ലേ വെച്ചെന്നുള്ളൂ.
ക്യാഷ് അവർക്ക് അയച്ചെന്ന
എല്ലാ സാധനവും നമ്മുടെ സ്പെയറിലുണ്ട്.
സ്പെയർ കട ഉണ്ട്. അപ്പൊ അവിടുന്ന് ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുക്കും.
ബോഡി ഫുൾ ബോഡി നമ്മൾ ആയിരത്തി ഇരുന്നൂറ് രൂപക്ക് ഫുൾ ബോഡി കൊടുക്കാം.
ഫുൾ ബോഡി എടുക്കും ആയിരത്തി ഇരുന്നൂറ് രൂപക്ക്.
അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ ഹെൽമെറ്റിന്റെ തന്നെ ഒരു പ്രത്യേക കളക്ഷൻ ഉണ്ടല്ലേ അവിടെ?
ഹെൽമെറ്റ് ഇവിടെ ഉണ്ട്.
ഹെൽമെറ്റിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? ജസ്റ്റ് ഒന്ന്
ഹെൽമെറ്റ് നമ്മൾ അഞ്ച് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
വിവിധ ബ്രാൻഡുകളുണ്ട്. ബെഗ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മുന്നൂറ്റൻപത് റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നമ്മളെ ഈ എഫ് സെറ്റിൽ എത്ര മോഡൽ ഇത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ. എന്താ അതിന്റെ
ടയർ ഭാഗമൊക്കെ നല്ല അടിപൊളി ഉണ്ടല്ലേ?
അത്യാവശ്യം നല്ല ആ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
ഒരു എഴുപത് ശതമാനമൊക്കെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഫ്രണ്ടത്താണെങ്കിൽ നൂറ് ശതമാനം തന്നെ പറയാം.
ഫ്രണ്ട് ഓക്കെ, അത്യാവശ്യം ഫ്രണ്ടും അത്യാവശ്യം ഉണ്ട്. എത്ര നമ്മൾ ഇതിന് വരുന്നത് രണ്ടായിരത്തി പതിനാറിന്?
ഇത് അൻപത്തിരണ്ട് അവിടെ ചോദിക്കണം, നമുക്കൊരു അൻപത് റുപ്യ ലെവലിൽ കൊടുക്കാം.
അൻപതിനായിരം രൂപക്ക് അല്ലേ? അൻപതിനായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമുക്കിവിടെ ഉണ്ടല്ലോ സ്പ്ലെൻഡറിന്റെ സ്പെയറുകൾ. നമ്മളിപ്പോ കേരള തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് നിന്നൊക്കെ വിളി വന്നേക്കാം.
ആ
അപ്പോ എവിടേക്കത്
ഇല്ല, നമ്മളിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എവിടേക്ക് എവിടുന്നാണ് വിളിക്കണത് അവർക്ക് നമ്മൾ അയച്ചു കൊടുക്കും. അവരുടെ എന്നാൽ ഡെലിവറി കൊടുക്കും.
ഓൾ അല്ല, ക്യാഷ് ഓൺ ഡെലിവറി അല്ലേ?
splendor ഏത് സ്പെയർ ആണെങ്കിലും ഇവിടെ ഉണ്ട്. ഫുൾ ബോഡി കിറ്റ് നമ്മൾ വെറും ആയിരത്തി ഇരുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്.
ആയിരത്തി ഇരുന്നൂറ് രൂപക്ക് full Body kit കൊടുക്കുന്നുണ്ട് അല്ലേ?
body kit. അതെ.
അതുപോലെ തന്നെ നമുക്കിവിടെ splendor കളക്ഷൻ ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവും.
പിന്നെ
ഈ വിൻറ്റേജ് കളക്ഷൻസ് നയൻറ്റി സെവൻ
സത്യം പറഞ്ഞാൽ splendor ഇപ്പം ഇന്ന് കുറവാണ്. ഇവിടെ ചുരുങ്ങിയത് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് അറിയാം, ഒരു പതിനഞ്ച് രൂപ വണ്ടി എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്.
ഇപ്പം അത്രയും ഡിമാൻഡ് ആയതുകൊണ്ടാണ് നമുക്ക് വണ്ടി ഇറക്കാൻ കഴിയുന്നത്. കാരണം നമ്മൾ ഫുള്ള് വർക്ക് എടുത്തിട്ടാണ് കൊടുക്കുന്നത്.
ഉം.
ഇനിയിപ്പോൾ യൂറോ വണ്ണ് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി ഒമ്പതൊക്കെ നാളെ വരാണ്ട്, നാളെ മറ്റന്നാളായിട്ട്.
ഉം.
പിന്നെ അതേപോലെ മോഡിഫൈ ചെയ്ത വണ്ടി അതൊക്കെ ഏകദേശം ബുക്കിംഗ് ആയിട്ടുണ്ട് ഇപ്പോൾ തന്നെ വിളിച്ചിട്ട്.
അതുപോലെ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് റേഞ്ചിൽ എല്ലാം വരാറുണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാ എല്ലാ മോഡലും ഉണ്ട്.
ഒക്കെ ഒരു മാന്യമായിട്ടുള്ള രീതിയിൽ കൊടുക്കല്ലേ?
ആ മാക്സിമം റേറ്റ് ഏകദേശം ഒക്കെ നാൽപ്പത് നാൽപ്പത്തിരണ്ട് ആ റേഞ്ചിൽ.
നമ്മളെ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടിനൊക്കെ എത്ര വരുന്ന പ്രൈസ്? ആ റേഞ്ചിലേ വരുന്നത്.
പിന്നെ ഇതിൻ്റെ റേറ്റ് കറക്റ്റ് നമുക്ക് എപ്പോഴും പറയാൻ കഴിയില്ല, കാരണം വെച്ചാൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ഉണ്ടാവും.
ആ അതെ അതെ അത് അങ്ങോട്ട് ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും,
ഇപ്പോൾ സാധാരണ ഒരു കസ്റ്റമർ എടുത്തിട്ട് ഇത് പണിയാണെങ്കിൽ എന്തായാലും നാൽപ്പത് റുപ്യക്ക് കിട്ടൂല.
കിട്ടൂല.
അത് നമ്മളെ വർക്ക്ഷോപ്പിൽ നമ്മൾ തന്നെ ചെയ്യാണ്.
ആ അതെ അതെ
ഒറിജിനാലിറ്റി പെയിൻറ്റ് അവർക്ക് ചെക്ക് ചെയ്യാം, കസ്റ്റമർക്ക് വന്ന് വർക്ക്ഷോപ്പ് താളെയും കൊടുത്ത് ചെക്ക് ചെയ്യാം, അതാണ് ഗ്യാരണ്ടി.
ചെക്ക് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് നടത്താം അല്ലേ?
ആ എല്ലാം ചെയ്യാം.
ഒരു മെക്കാനിക്കിനും ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുത്താൽ മതി അല്ലേ?
ഓ തീർച്ചയായും തീർച്ചയായും. പിന്നെ അതെ അതെ.
നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിന്റെ I D ഒന്ന് പറയാൻ പറ്റുമോ?
ഇതാ ഇൻസ്റ്റാഗ്രാം എഴുതാം, Moto point tripanachi അടിച്ച് ആ അതിൽ ഏകദേശം splendor എല്ലാ കളക്ഷനും അതിലുണ്ടാവും.
തൃപ്പനഞ്ചിലെ. അപ്പൊ നിങ്ങളെ കോൺ അതിലുണ്ടാവും അല്ലേ?
തീർച്ചയായും.
അപ്പൊ നിങ്ങളെ ലൊക്കേഷനും കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താണി.
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ മഞ്ചേരി കീശ്ശേരി റോഡിൽ tripanachi ജുമാഅത്ത് പള്ളീൻ്റെ നേരെ opposite.
Opposite. Contact number nine nine seven four seven zero nine three six zero eight അല്ലേ?
ഇതാ കോൺടാക്ട് നമ്പർ ഇതാ, ഇതാ മെയിൻ നമ്പർ ഇതാണ്, ഇത് നമ്മളെ ഷോപ്പ് നമ്പറാണ്.
ആ ഷോപ്പ് നമ്പർ, WhatsApp നമ്പർ അല്ലേ?
അതെ അതെ
അപ്പോൾ ഇതിൽ കോൺടാക്ട് ചെയ്യാൻ ഫുള്ള് ഡീറ്റെയിൽസും ലഭിക്കും അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് മോട്ടോ പോയിന്റ് ഫുൾ ഡീറ്റെയിൽസ് കേട്ടോ. ഇവിടെ കോൺടാക്ട് നമ്പർ ഇതാ nine five six two one nine double six double six. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഉണ്ട് Moto point tripanachi nine seven four seven zero nine three six zero eight. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാവിധ വാഹനങ്ങളും നിങ്ങൾക്ക് ലഭ്യമാണ് കേട്ടോ.